ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ ചർച്ചകളും കഥകളുമാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പ്രധാനമായിട്ടും കോൺഗ്രസ്സുകാരാണ്. ഒപ്പം മറ്റ് യു ഡി എഫ് ഘടകകക്ഷികളുമുണ്ട്. അത് ഏറ്റുപിടിക്കാൻ ബി ജെ പിക്കാരുമുണ്ട്. ഈ രണ്ട് വിഭാഗങ്ങളും ലക്ഷ്യം വെക്കുന്നത് സി പി എമ്മിനെയാണ്. ഇവിടെ സ്വർണം കട്ടത് സി പി എംകാരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള കഥകൾ, വെറും കഥകൾ അവർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ കാലത്ത് ദേവസ്വം മന്ത്രിയായിരുന്ന സി പി എം നേതാവ്, അതുപോലെ തന്നെ ഈ സംഭവം നടന്ന കാലഘട്ടത്തിൽ ദേവസ്വം കമ്മിറ്റിയിൽ അംഗങ്ങളായിട്ടുണ്ടായിരുന്ന സി പി എം നേതാക്കൾ, ഇവരൊക്കെ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇവർക്ക് കുറച്ച് ജാഗ്രത കുറവുണ്ടായി എന്നുള്ളത് മാത്രമാണ് ഇവരിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റം. അതായത് തന്ത്രിയും തന്ത്രിയുടെ സഹായിയായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ സ്വർണം അടിച്ച് മാറ്റാൻ വേണ്ടി പദ്ധതികൾ തയ്യാറാക്കുന്ന സമയത്ത് അവരുടെ പ്രവൃത്തികളെ നേരാവിധം വീക്ഷിക്കാതെ, മനസ്സിലാക്കാതെ അവർ വൗച്ചറുകളിലും മറ്റ് രേഖകളിലും ഒപ്പിട്ട് കൊടുത്തു എന്നതാണ് അവരുടെ മേലിലുള്ള കുറ്റം. അതായത് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ, വിഗ്രഹങ്ങൾ തുടങ്ങി അനവധിയായ വസ്തുക്കൾ, അത് കാലാന്തരത്തിൽ പലവിധ അറ്റകുറ്റപ്പണികൾക്കും വിധേയ വിധേയമാക്കാറുണ്ട്. അങ്ങനെ ഈ സ്വർണ്ണപ്പാളിയും ഒരു അറ്റകുറ്റപ്പണിയുടെ ആവശ്യമുണ്ട് എന്ന് ബോധ്യപ്പെട്ട സമയത്ത് അതിനുവേണ്ടി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ തന്ത്രിയുമെല്ലാം ഇടപെട്ട് ചില പ്രവൃത്തികൾ തുടങ്ങും. അതിന് ദേവസ്വം ബോർഡിന്റെ അംഗീകാരം വേണം. സ്വാഭാവികമായിട്ടും വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ഥാപന ജംഗമ വസ്തുക്കളാണ്, സ്വർണ്ണപ്പാളിയാണ്. അതുകൊണ്ട് ഇത് യഥാവിധി മെയിൻറ്റെയിൻ ചെയ്യണം, അറ്റകുറ്റപ്പണികൾ നടത്തണം എന്നുള്ള ആവശ്യം തന്ത്രിയും തന്ത്രിയുടെ സഹായി പോറ്റിയും ദേവസ്വം ബോർഡ് മുങ്കാ മുമ്പാകെ അവതരിപ്പിച്ച സമയത്ത് അത് അംഗീകരിച്ചു കൊടുക്കുകയല്ലാതെ ദേവസ്വം കമ്മിറ്റി അംഗങ്ങൾക്ക്, ഭാരവാഹികൾക്ക് മറ്റ് നിർവാഹമുണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ട് ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാതെ, ജാഗ്രതയോടെ കാര്യങ്ങളെ പഠിക്കാതെ ഈ പോറ്റിയും ഈ തന്ത്രിയും പറഞ്ഞ രേഖകളിൽ ഒപ്പിട്ട് കൊടുത്തു എന്നതാണ് ഈ പറയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരായ ദേവസ്വം ബോർഡ് അംഗങ്ങൾ പ്രവർത്തിച്ചതായ കുറ്റം. അതിൻ്റെ പേരിലാണ് അതിൽ ചിലരൊക്കെ ഇന്നും അകത്ത് കിടക്കുന്നത് എന്നും നമുക്കറിയാം.
അവരെ സംബന്ധിച്ച് ജാഗ്രത കുറവുണ്ടായി എന്നുള്ള കാര്യം ഉറപ്പാണ്, അത് നമ്മളും അംഗീകരിക്കുന്നു. പക്ഷെ എന്തുകൊണ്ട് ഈ ജാഗ്രത കുറവ് സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം. തന്ത്രി എന്ന് പറയുന്ന ആൾ ശബരിമലയുടെ എല്ലാം എല്ലാമാണ്. അദ്ദേഹമാണ് ശബരിമലയുടെ അവസാന വാക്ക്. അവിടെ ഒരു ഈച്ച പറക്കണമെങ്കിൽ തന്ത്രിയുടെ അനുവാദമില്ലാതെ സാധിക്കുകയില്ല എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹത്തിന്റെ സഹായിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. സ്വാഭാവികമായിട്ടും വിശ്വാസികൾക്ക് വേണ്ടി അവർ ചില പ്രവൃത്തികൾ നടത്തുമ്പോൾ അത് സംശയിക്കേണ്ട കാര്യമില്ല. കാരണം ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള കോടാനുകോടി വിശ്വാസികൾ എത്തുന്ന പ്രദേശമാണ്, ആരാധനാലയമാണ് ശബരിമല. അവിടെയുള്ള തന്ത്രി എന്ന് പറയുന്നത് ആ ആരാധകരെ സംബന്ധിച്ച് ദൈവതുല്യനുമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി കള്ളത്തരം കാണിക്കുമെന്ന് ഒരിക്കലും ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ മലയാളികൾ ഒന്നടങ്കമോ ഒരിക്കലും വിശ്വസിക്കുകയില്ല. അതാണ് യാഥാർത്ഥ്യം. കാരണം പള്ളിക്കുള്ളിൽ ഒരിക്കലും കിണറുണ്ടാവുകയില്ല എന്ന് പറഞ്ഞതുപോലെ ശബരിമലയിലും കിണറുണ്ടാവുകയില്ല എന്നാണ് ഈ അംഗങ്ങൾ വിശ്വസിച്ചു പോയത്. അതുകൊണ്ട് ഈ സ്വർണ്ണപ്പാടികളും പഞ്ചലോഹങ്ങളുമൊക്കെ യഥാവിധി മെയിൻറ്റെയിൻ ചെയ്യണം, അറ്റകുറ്റപ്പണികൾ നടത്തണം എന്ന് ഈ തന്ത്രിയും സഹായിയും വന്ന് പറഞ്ഞപ്പോൾ കൂടുതൽ അതേക്കുറിച്ച് ആലോചിക്കാതെ ഈ അംഗങ്ങൾ അതിനുവേണ്ടിയുള്ള അനുമതി പത്രങ്ങളിൽ ഒപ്പിട്ട് കൊടുത്തു. അതാണ് സംഭവിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇവിടെ വേറൊരു കാര്യവുമുണ്ട്. ഈ പറയപ്പെട്ട അറ്റകുറ്റപ്പണികളൊക്കെ വലിയ തോതിലുള്ള പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഞങ്ങൾ അംഗീകരിക്കുകയുള്ളൂ എന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ പറയുകയാണെങ്കിൽ അതിനെ കുറ്റപ്പെടുത്താനും അതിൻ്റെ പേരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെ, നേതാക്കന്മാരെ, പാർട്ടിയെ തന്നെ കുറ്റപ്പെടുത്താനും തള്ളിപ്പറയാനും പ്രതിക്കൂട്ടിൽ നിർത്താനും ഇവിടെ വർഗീയ സംഘടനകളും ഒപ്പം കോൺഗ്രസും മറ്റ് യു ഡി എഫ് സംഘടനകളും ഒക്കെ ഒറ്റക്കെട്ടായി രംഗത്തുണ്ടാകും എന്നുള്ള കാര്യം നമുക്കുറപ്പാണ്. എന്താണ് കാരണം? ഒന്നാമത്, കമ്മ്യൂണിസ്റ്റുകാർ ദൈവവിശ്വാസികളല്ല, നിരീശ്വരവാദികളാണ്. അങ്ങനെ നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റുകാർ അയ്യപ്പന്റെ സാമഗ്രികൾ അറ്റകുറ്റപ്പണി നടത്താൻ യഥാവിധി സമ്മതിച്ചില്ല എന്ന പ്രചരണമാവും അവർ ഈ നാട്ടിൽ അഴിച്ചുവിടുക. അതുകൊണ്ട് വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ ശ്രമിക്കുന്നു എന്നും ഈ പറയപ്പെടുന്ന സംഘപരിവാരങ്ങളും കോൺഗ്രസ്സുകാരുമൊക്കെ പറഞ്ഞ് പരത്തും. അങ്ങനെ അതിൻ്റെ പേരിൽ വലിയ രാഷ്ട്രീയ മുതലെടുപ്പിന് അവർ ശ്രമിക്കും എന്ന കാര്യം ഉറപ്പാണ്. ശബരിമലയിലെ പല വിഷയങ്ങളിലും ഈ തൽപര കക്ഷികൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയിട്ടുള്ള കാര്യം നമ്മുടെ മുമ്പിലുണ്ട്. ആ സ്ത്രീ പ്രവേശം മുതലായ സംഗതികളിലൊക്കെ നമുക്കറിയാം. കോടതി വിധി പ്രകാരമാണ് അവിടെ സ്ത്രീകളെ കയറ്റിയത്. പക്ഷേ അതിൻ്റെ പഴി മുഴുവൻ ഏൽക്കേണ്ടി വന്നത് സി പി ഐ എം ആണ്. ഇങ്ങനെ ശബരിമലയിൽ എന്തെങ്കിലും പരിഷ്കാരങ്ങൾ വരുമ്പോൾ അതിനെ യഥാവിധി പഠിച്ച് പരിശോധിച്ച് വീക്ഷിച്ചതിന് ശേഷം മാത്രം അതിന് അനു അതിന് അനുമതി കൊടുത്താൽ അത് വിശ്വാസത്തിനെതിരെയുള്ള കടന്നുകയറ്റമായി ചിത്രീകരിക്കപ്പെടും എന്ന കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കേരളം ഭരിക്കുമ്പോൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രി ദേവസ്വം ബോർഡ് മന്ത്രിയായിരിക്കുമ്പോൾ, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരായ ആളുകൾ ദേവസ്വം കമ്മിറ്റിയിൽ ഇരിക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെയാണ് സംഭവിക്കും. ഇങ്ങനെയുള്ളൊരു ജാഗ്ര ഒരു ജാഗ്രത കുറവാണ് ഈ ജയിലിൽ കിടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരായ ദേവസ്വം ബോർഡ് അംഗങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അല്ലാതെ അവരൊന്നും സ്വർണം കടത്തിയിട്ടുമില്ല, കൊണ്ടുപോയിട്ടുമില്ല. ഇനി ബി ജെ പി ഈ കാര്യത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇന്ന് ടെലിവിഷൻ ചാനലിൽ വന്ന് ഒരു ബി ജെ പി നേതാവ് പറയുന്നുണ്ട്, വലിയ താമസ്യമില്ലാതെ കോൺഗ്രസിന്റെ ആളാൻ്റാളായ നേതാവായ സോണിയാഗാന്ധിയെ സി ബി ഐ ചോദ്യം ചെയ്യുമെന്ന്, അഥവാ ചോദ്യം ചെയ്യണം എന്ന്. എന്തുകൊണ്ട് സി ബി ഐ ഉടനടി ഇവരെ ചോദ്യം ചെയ്യുന്നില്ല എന്നാണ് ഇവർ ചോദിക്കുന്നത്. അത് ഒറ്റക്കും തെറ്റക്കും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട് എന്നല്ലാതെ പണ്ട് ശബരിമല വിഷയത്തിലുണ്ടായ നാമജപ യാത്ര പോലെ ഇതൊരു ശക്തമായ ആവശ്യമായി പ്രതിഷേധമായി ഉന്നയിക്കാൻ ബി ജെ പിയും ഇതുവരെ തയ്യാറായിട്ടില്ല. എന്താണ് കാരണം? കാരണം മറ്റൊന്നുമല്ല, ഈ അന്വേഷണം അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഒടുവിൽ വന്നെത്താൻ പോകുന്നത് ചിലപ്പോൾ ബി ജെ പിക്കാരായ നേതാക്കന്മാരുടെ തലയിലുമാകും എന്ന് അവർക്ക് തന്നെ സംശയമുണ്ട്. അങ്ങനെ തങ്ങളും പ്രതിയാക്കപ്പെടും എന്ന കണ്ടീഷൻ മുമ്പിലുള്ളത് കൊണ്ടാണ് കോൺഗ്രസിനോടൊപ്പം ചേർന്ന് സി പി എമ്മിനെ ചളിവാരി എറിയുന്ന ഒരു രാഷ്ട്രീയ തന്ത്രത്തിലൂടെ ബി ജെ പിയും മുന്നോട്ട് പോകുന്നത്. ഇനി കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ് എന്ന് നോക്കാം. കോൺഗ്രസും കോൺഗ്രസിന്റെ അനുബന്ധ സംഘടനകളും യു ഡി എഫിലെ ഘടകകക്ഷികളുമൊക്കെ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ വലിയ തോതിലുള്ള രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഫലം അവർക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ ഈ അന്വേഷണം കറങ്ങി തിരിഞ്ഞത് തിരിഞ്ഞു തിരിഞ്ഞെത്തുന്നത് സോണിയാഗാന്ധിയുടെ നേർക്കാണ് എന്ന കാര്യവും നമുക്കറിയാം. കാരണം സോണിയാഗാന്ധിയുടെ സ്വർണം കട്ടു എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ സ്വർണ്ണക്കടത്തിലെ പ്രതികൾ, ഈ സ്വർണ്ണക്കൊള്ളയിലെ പ്രതികൾ സോണിയാഗാന്ധിയുമായിട്ട് ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിനുള്ള ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ നമ്മുടെ മുമ്പിൽ തെളിവുകളായിട്ട് വന്നിട്ടുമുണ്ട്. ഈ തെളിവുകളെ ഇതുവരെ കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് തള്ളിക്കളഞ്ഞിട്ടില്ല, സോണിയാഗാന്ധി തള്ളിക്കളഞ്ഞിട്ടില്ല, ഇത് എ ഐ ആണ് എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇത് കൃത്രിമമായിട്ട് നിർമ്മിച്ചതാണ് എന്ന് ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ ഇൻക്ലൂഡിങ് സോണിയാഗാന്ധി ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് കോടതിയെ സമീപിക്കാം, ഇതിന്റെ സത്യാവസ്ഥ അവർക്ക് വെളിച്ചത്ത് കൊണ്ടുവരാം. പക്ഷെ അതൊന്നും തന്നെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ ചിത്രങ്ങളും വീഡിയോകളും യാഥാർത്ഥ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കുന്നു. മലയാളികൾക്ക് അങ്ങനെ സംശയമുണ്ട്. മലയാളികൾക്ക് എന്നല്ല, ഇന്ത്യൻ ജനസമൂഹത്തിന് അങ്ങനെ സംശയമുണ്ട് എന്ന് പറയുന്നതാണ് ശരി. ഏതായാലും അടൂർ പ്രകാശ്, ആന്റോ ആന്റണി എന്നീ എം പിമാരാണ് ഈ സുരേന്ദ്രൻ പോറ്റി എന്ന് പറയുന്ന, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഈ ശബരിമലയിലെ തന്ത്രിയുടെ കയ്യാള് സോണിയാഗാന്ധിയുമായിട്ട് പരിചയപ്പെടുത്തിയത് എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. അവിടെ എത്തിയ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ കയ്യിൽ ചരട് കെട്ടി കൊടുക്കുന്നുണ്ട്, പാരിതോഷികങ്ങൾ കൊടുക്കുന്നുണ്ട്, അങ്ങനെ പലതുമുണ്ട്. ഇതിനൊക്കെ സാക്ഷികളായി നിൽക്കുന്നത് ആന്റോ ആന്റണി എന്ന് പറയുന്ന എം പിയും അടൂർ പ്രകാശുമാണ്. അടൂർ പ്രകാശിന് ഇതിനകത്ത് വലിയ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പലരും പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലേതുപോലെയല്ല, അങ്ങ് ഉത്തരേന്ത്യയിലൊക്കെ ഈ രാഷ്ട്രീയ രംഗത്ത് അന്ധവിശ്വാസങ്ങളുടെ ഒരു കൂത്തരങ്ങാണ് എന്ന് നമുക്കറിയാം. ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയക്കാരുടെ മേഖലകളിൽ, അവരുടെ വീടുകളിൽ, അവരുടെ കമ്മിറ്റി ഓഫീസുകളിൽ, അവരുടെ പ്രവർത്തന മേഖലകളിലൊക്കെ ഇതുപോലെ ജ്യോത്സ്യന്മാർ, ദുർമന്ത്രവാദികൾ, മന്ത്രവാദികൾ, ഇങ്ങനെയുള്ള പിന്തിരിപ്പൻ ശക്തികൾക്ക് വലിയ ഡിമാൻഡാണ്. അവർ പലതും പ്രവചിച്ച് പല കർമ്മങ്ങളും ചെയ്തു കൊടുത്ത്, മന്ത്രവാദങ്ങൾ ചെയ്തു കൊടുത്ത്, ദുർമന്ത്രവാദങ്ങൾ ചെയ്തു കൊടുത്ത് ഒക്കെ ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയക്കാരുടെ കയ്യിൽ നിന്ന് കണ്ടമാനം പണം കൈപ്പറ്റുന്നുണ്ട്. ഉത്തരേന്ത്യയിലൊക്കെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നിരന്തരമായിട്ട് ബ്ലാക്ക് മാജിക്, ദുർമന്ത്രവാദം നടത്തുന്ന പല കാഴ്ചകളും തെളിവുകളായിട്ട് തന്നെ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള ഒരു വ്യക്തികൾക്ക് വലിയ ഡിമാൻഡാണ്. ഇവിടെ അടൂർ പ്രകാശ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്, എം പി, അദ്ദേഹം ഉത്തരേന്ത്യയിലെ പല നേതാക്കന്മാർക്കും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ളത് ശബരിമല എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധമായ ആധാ ആരാധനാലയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്നുള്ള നിലക്കാണ്. തന്ത്രി കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥാനം വഹിക്കുന്ന പൂജാരി ആളാൻഡോൾ, ദൈവതുല്യനായ രണ്ടാമത്തെ വ്യക്തി അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്ന നിലക്കാണ് അടൂർ പ്രകാശ് ഉത്തരേന്ത്യയിലെ പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് സോണിയാഗാന്ധിക്കും ഇദ്ദേഹത്തിനെ പരിചയപ്പെടുത്തി കൊണ്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് കരുണാകരൻ പോലും ദിവസങ്ങളോളം കാത്തു നിന്ന് സോണിയാഗാന്ധിയെ കാണാൻ കഴിയാതെ തിരിച്ചു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള ഒരു വ്യക്തിക്ക് പല പ്രാവശ്യം സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തി അവരെ സന്ദർശിക്കാനുള്ള അവസരമുണ്ടായത്. ഇതിന്റെ പേരിൽ അടൂർ പ്രകാശ് ഉത്തരം പറയണം എന്നുള്ള കാര്യം ഉറപ്പാണ്. സോണിയാഗാന്ധിയിൽ നിന്ന് അദ്ദേഹത്തിന് ഇതിന്റെ പേരിൽ എന്ത് പാരിതോഷികമാണ് കിട്ടിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ഒന്നുകിൽ പണമാണോ അതോ സ്ഥാനമാനങ്ങളാണോ എന്നൊന്നും നമുക്കറിയില്ല. നിലവിൽ ഇദ്ദേഹം ഒരു എം പി മാത്രമല്ല, യു ഡി എഫിന്റെ കേരളത്തിലെ കൺവീനർ കൂടിയാണ്. ഇതിനെല്ലാം പുറമെ ഉത്തരേന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരിൽ നിന്ന്, കോൺഗ്രസിന്റെ വലിയ വലിയ നേതാക്കന്മാരിൽ നിന്ന്, അതുപോലെ ഇത്തരം പിന്തിരിപ്പൻ ചിന്താഗതികളും ദുർമന്ത്രവാദങ്ങളുമായിട്ട് നടക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്ന് വൻതോതിലുള്ള സംഖ്യ പാരിതോഷികമായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തി കൊടുത്തതിന്റെ പശ്ചാത്തലത്തിൽ അടൂർ പ്രകാശ് കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് ചിലരൊക്കെ വിമർശിച്ച് രംഗത്ത് വരുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഈ കേസ് അങ്ങനെയൊന്നും തീരുന്ന ഒരു വിഷയമല്ല. ഇത് കേരളം വിട്ട് ഈ പറയുന്ന അടൂർ പ്രകാശിലേക്കും ഒടുവിൽ സോണിയാഗാന്ധിയിലേക്കും സോണിയാഗാന്ധി വഴി ഇറ്റലിയിലേക്കുമാണ് ഈ കേസ് എത്തി നിൽക്കുന്നത്.